പാർവതീ പരമേശ്വരാഭ്യാം നമഃ. ഹരേ കൃഷ്ണ. പ്രണാമം. ഈ ലോകത്തിൽ അധർമ്മം മാത്രം പ്രവർത്തിച്ചിരുന്ന, മറ്റുള്ളവരെ ഉപദ്രവിച്ചിരുന്ന ഒരു അസുരൻ ആയിരുന്നു താരകാസുരൻ. ഈ താരകാസുരൻ്റെ മൂന്ന് മക്കളായിട്ട് താരകാക്ഷൻ, കമലാക്ഷൻ, വിദ്യുന്മാലി തുടങ്ങിയിട്ടുള്ള മൂന്ന് അസുരന്മാർ ജനിച്ചു. മൂന്ന് മക്കളുണ്ടായി. ഇവരും അധർമ്മം കൊണ്ട് ലോകത്തിനെ ഉപദ്രവിക്കാൻ തുടങ്ങിയ സമയത്ത് മറ്റുള്ളവരുടെ അപേക്ഷയെ മാനിച്ചിട്ട് കൈലാസനാഥനായിട്ടുള്ള മഹാദേവൻ ഈ മൂന്ന് അസുരന്മാരെ വധിച്ച് അവർക്ക് മോക്ഷം നൽകി. അവരുടെ മൂന്ന് പുരങ്ങളെ നശിപ്പിച്ചു മഹാദേവൻ. അതിനെയാണ് ത്രിപുരദഹനം എന്ന് പറയണത്. അതുകൊണ്ട് മഹാദേവന് ത്രിപുരാന്തകൻ എന്ന് പേര് കിട്ടി. ഇതും ഇതിനെ തുടർന്ന് വരുന്ന മറ്റുള്ള അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭവിഷ്യപുരാണത്തിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ശിവപുരാണത്തിലും ഇത് ഉണ്ട് എന്നാണ് എൻ്റെ ധാരണ. ഈ പറയുന്ന ഈ മൂന്ന് അസുരന്മാരുടെ പുനർജന്മം അല്ലെങ്കിൽ അവരുടെ പിന്നീടുണ്ടായ പരമ്പരകളിൽ നിന്ന് എന്ന് വേണമെങ്കിൽ പറയാം. ആ പരമ്പരകളാണ് പിന്നീട് സെമിറ്റിക് മതങ്ങളായിട്ട് പരിണമിച്ചത് എന്ന് മനസ്സിലാക്കുക. ഈ സെമിറ്റിക് മതങ്ങൾ ആണ് പിന്നീട് ഭാരതത്തിലേക്ക് കുടിയേറി വന്നത്. കലിയുഗത്തിൻ്റെ, നമ്മൾ ജീവിക്കുന്ന ഈ കലിയുഗത്തിൻ്റെ തുടക്കത്തിൽ, ദ്വാപരയുഗത്തിൻ്റെ അവസാനം ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ സ്വധാമഗമനത്തിന് ശേഷം ഈ പറയുന്ന ഇവരിൽ നിന്നുണ്ടായിട്ടുള്ള ഈ സെമിറ്റിക് വൈദേശിക മ്ലേച്ഛ പാഖണ്ഡ മതങ്ങളൊക്കെ ഭാരതത്തിലേക്ക് കുടിയേറി വന്നത് ഇവരിൽ നിന്നാണ്, ഇവരുടെ പരമ്പരയാണ് എന്ന് തിരിച്ചറിയുക, നമ്മൾ അറിയണം. മഹാദേവൻ ഇവരോട് ഭാരതത്തിൽ നിന്ന് ഇവരുടെ തലമുറകളോട് പുറത്തു പോകാൻ പറഞ്ഞു. അധർമ്മം പ്രവർത്തിക്കുന്നവരോടൊക്കെ ഭാരതഭൂമിക്ക് പുറത്തേക്ക് പോകാൻ പറഞ്ഞു. പുറത്തു പോയിട്ട് അവിടുന്ന് വീണ്ടും അവരിങ്ങോട്ട് തന്നെ വന്ന് കുടിയേറി വന്നതാണ് സെമിറ്റിക് മതങ്ങൾ.
സനാതന ധർമ്മത്തിൻ്റെ അടിസ്ഥാനം വേദങ്ങളാണ്, അല്ലാതെ ഭാഗവതമോ രാമായണമോ ഒന്നുമല്ല. ഋക്ക്, യജുസ്, സാമം, അഥർവം തുടങ്ങിയിട്ടുള്ള ചതുർവേദങ്ങളാണ്, 4 വേദങ്ങളാണ് ഭാരതത്തിൻ്റെ അടിസ്ഥാനം. ഭാരതത്തിൻ്റെ മാത്രമല്ല, ലോകത്തിൻ്റെ മുഴുവൻ. മതങ്ങൾ എന്നാൽ ഈശ്വരനിലേക്ക് എത്താനുള്ള വഴികൾ എന്നാണ് അർത്ഥം. ക്രിസ്തുമതം, ഇസ്ലാം മതം എന്നതുപോലെ നമുക്ക് ഒരു മതം ഇല്ല. ഹിന്ദു മതം എന്ന് നമ്മൾ വിളിക്കാറുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ നമ്മളുടേത് മതമല്ല, ധർമ്മമാണ്. സനാതനധർമ്മം എന്നാണ് പറയുക. പഴയത് അല്ലെങ്കിൽ എന്നും പുതുമയോടുകൂടി നിലനിൽക്കുന്നത് എന്നാണ് സനാതനം എന്ന വാക്കിൻ്റെ അർത്ഥം. സന്നയതി ഇതി സനാതനം, അല്ലെങ്കിൽ സനാതനശ്ചാസൗ ധർമ്മശ്ച സനാതനധർമ്മ എന്നും ഇതിനൊരു വ്യാഖ്യാനം ഉണ്ട് ഈ വാക്കിന്. സനാതന ധർമ്മം എന്നതാണ് മനുഷ്യജീവിതത്തിൻ്റെ, ഹിന്ദു എന്നല്ല ഉദ്ദേശിച്ചത്, സകല മനുഷ്യരുടെയും ജീവിതത്തിൻ്റെ ആചരണ രീതിയുടെ, അല്ലെങ്കിൽ എങ്ങനെ ജീവിക്കണം ഈ ലോകത്ത് എന്നതിൻ്റെ പേരാണ് സനാതനധർമ്മം. പ്രകൃതിക്ക് മറ്റ് ജീവികൾക്ക് ദോഷമില്ലാത്ത രീതിയിൽ എങ്ങനെ ജീവിക്കണം. ഈ സനാതന ധർമ്മത്തിൻ്റെ കീഴിലാണ് പിന്നീട് ലോകത്തുള്ള സകല സെമിറ്റിക് വൈദേശിക മതങ്ങളും ഉണ്ടായതും അവയൊക്കെ ഭാരതത്തിലേക്ക് കുടിയേറി വന്നതും ഈ സനാതനധർമ്മത്തിന് ശേഷമാണ് എന്നും, ആദ്യമുണ്ടായത് സനാതനധർമ്മമാണ് എന്നും, എല്ലാ മതങ്ങളും ഇതിൻ്റെ താഴെയാണ്, ഇതിൻ്റെ കീഴിൽ പിന്നീട് ഉണ്ടായതാണ് എന്നും, മതങ്ങളുടെ മാതാവാണ് സനാതന ഹൈന്ദവ ധർമ്മമെന്നും നമ്മൾ തിരിച്ചറിയുക. തുടർന്നുള്ള ഭാഗം പിന്നീട് പറയാം. ഹരേ കൃഷ്ണ.